നമസ്കാരം, ട്രൂ ഇൻഫോ കെയിലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ്. ഇതിൽ എന്തൊക്കെ വരും എന്നുള്ളത് ഞാൻ നിങ്ങളോട് ക്ലിയറായിട്ട് പറഞ്ഞു തരാം. അതിലൊന്ന് കട പൊളിച്ച സാധനങ്ങൾ, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീടുകൾ എക്സ്റ്റെൻഡ് ചെയ്യാനോ റൂഫിങ് ചെയ്യാനോ അല്ലെങ്കിൽ ഷീറ്റ് ഇറക്കാനോ അല്ലെങ്കിൽ ഷെഡ് പണിയാനോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ മറ്റ് സാധനങ്ങളൊക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജി ഐ പൈപ്പ്, അതുപോലെ പട്ടിക്കൂട്, പെറ്റ്സിൻ്റെ ഷോ പെറ്റ്സിൻ്റെ വീട് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, കൂടുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ലഭ്യമാണ്. അതുപോലെ പൊളിച്ച ജനലുകൾ, ഗേറ്റുകൾ, ഇരുമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ഫ്രൂട്ട്സിൻ്റെ റാക്ക്, ഇതൊക്കെ നിങ്ങൾ കാണുന്നത് ഫ്രൂട്ട്സിൻ്റെ റാക്കാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വരും. അതുപോലെ പെറ്റ്സിന് ആവശ്യമായിട്ടുള്ള കൂടുകൾ, മറ്റ് കാര്യങ്ങൾ, ഗ്ലാസ്, കട പൊളിച്ച റാക്ക്, ഷീറ്റുകൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മിതമായ റേറ്റിൽ തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വളരെ ചുരുക്കമായി ലഭിക്കുന്ന ഷവർമ സ്ക്വയർ, അതുപോലെ റൂഫിംഗ് ഷീറ്റുകൾ, ജി ഐ പൈപ്പുകൾ, സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പുകൾ, സ്ക്വയർ പൈപ്പ് തുടങ്ങിയ എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. അതുപോലെ നമ്മൾ ഫ്രഷ് സാധനം വാങ്ങിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചിറക് മുളപ്പിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പല കൂട്ടം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷേ നിലവിലെ പുതിയ സാധനങ്ങളുടെ വില ആലോചിക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ ഇവിടേക്ക് വരിക. ഇവിടുത്തെ ബഡ്ജറ്റ് നിങ്ങൾക്ക് ഒക്കുമെന്നുണ്ടെങ്കിൽ, ഇവിടുത്തെ ബഡ്ജറ്റ് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കും എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളിവിടെ എത്തുക. ഇവിടെ എത്തിയ ശേഷം പ്രൈസ് നല്ല രീതിക്ക് സംസാരിച്ച് ഒക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഒട്ടനവധി സാധനങ്ങൾ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. പഴയ മേശകൾ, ജനൽ, ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. നിങ്ങളിവിടെ വന്ന് കാണേണ്ടത് തന്നെയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് വില പറഞ്ഞ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒപ്പം ഇത് ഏറ്റവും വിലക്കുറവിലാണ് ഞാൻ എടുക്കുന്നതെന്ന് നിങ്ങൾ ഉത്തമ ബോധ്യത്തോടു കൂടി എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഗേറ്റുകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. പൊളിച്ചുകൊണ്ട് വന്ന ഗേറ്റുകൾ, ഷെഡുകൾ, അതുപോലെ റൂഫിംഗ് ഷീറ്റുകൾ, അധികം തുരുമ്പിക്കാത്ത റൂഫിംഗ് ഷീറ്റുകൾ, സ്റ്റൗവ്, തട്ട്, റാക്ക്, കട കടകൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, പോർച്ചിറക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇരുമ്പിൻ്റെ ഷെഡ്, അതുപോലെ ജി ഐ പൈപ്പുകൾ ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ലഭിക്കും. ഇനിയും ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇതെവിടെയാണ് സ്ഥലമെന്നല്ലേ. ഇവിടെ ഞാൻ മറ്റൊരു കാര്യം കൂടെ കൂട്ടത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ ഷവർമ്മയുടെ സ്ക്യൂർ വരെ ഇവിടെ അവൈലബിൾ ആണ്. ത്രാശുണ്ട്, അതുപോലെ തട്ടുകൾ നിങ്ങൾ കണ്ടല്ലോ, സ്റ്റൗവ്, ദാ ഇതുപോലെ അരി അരയ്ക്കുന്ന സാധനം, മെഷീനുകൾ ഒക്കെ ഇവിടെ ലഭ്യമാണ്. നിങ്ങളിവിടെ വന്ന് നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ മറ്റ് സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി പരിശോധിക്കാം, ഒക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതുപോലെ മെഡിക്കൽ സ്റ്റോറിന് ആവശ്യമായിട്ടുള്ള, കടകൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെക്കൻഡ് ഹാൻഡ് കിട്ടുന്നതാണ്. ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. ഇവിടെ പൊടി പിടിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് കരുനാഗപ്പള്ളിക്ക് സമീപം, മൈനാഗപ്പള്ളിക്ക് സമീപമാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. മൈനാഗപ്പള്ളി വരെ പോകേണ്ടതില്ല, അതിന് മുമ്പാണ്. അതായത് നമ്മൾ ശാസ്താംകോട്ടയിൽ നിന്ന് മൈനാഗപ്പള്ളിയിലേക്ക് പോകുമ്പോൾ മൈനാഗപ്പള്ളിക്കും ശാസ്താംകോട്ടയ്ക്കും ഇടയ്ക്കാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് കുറ്റിമുക്ക് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഞാൻ നിങ്ങൾക്ക് അവസാനത്തിൽ ഈ കട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ള ഒരു ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ദാ ഈ ഒരു കുരിശുമൂടിന് ഓപ്പോസിറ്റായിട്ടാണ് ഈ റോഡ്, അതായത് ആഞ്ഞിലിമൂട്ടിൽ നിന്ന് വലത്തോട്ട് പോകുന്നത്. നിങ്ങൾക്ക് നമ്പർ ഇവിടെ കാണാവുന്നതാണ്. നിങ്ങൾക്ക് ആ വീഡിയോ പോസ് ചെയ്ത ശേഷം നമ്പർ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ലാഭനഷ്ട സാധ്യതകൾ പരിഗണിച്ച് മാത്രം ഇവിടുന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ലാഭകരമല്ല എന്ന് തോന്നുന്നെങ്കിൽ ഒരിക്കലും എടുക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.